Hi friends, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി ചെടിയെക്കുറിച്ചാണ്. ഇതൊക്കെ ഞാൻ ടെറസിൽ ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിച്ച തക്കാളികളാണ്. തക്കാളിയെ ബാധിക്കുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്, അതിന് പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. കുറേ ആളുകൾ ചോദിക്കാറുണ്ട്, തക്കാളി ചെടിയുടെ ഇല ചുരുണ്ടു പോകുന്നു, അല്ലെങ്കിൽ വെള്ളീച്ചയുടെ ശല്യം വരുന്നു, അതുപോലെ തണ്ട് ചീഞ്ഞു പോകുന്നു, വാടിപ്പോകുന്നു എന്നൊക്കെ. അപ്പോൾ ഇതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഈ തക്കാളി ചെടികളൊക്കെ നല്ല ഹൈബ്രിഡ് ഇനത്തിൽ പെട്ടതാണ്. നമ്മുടെ തക്കാളിയെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു കീടമാണ് വെള്ളീച്ച. വെള്ളീച്ചയുടെ ശല്യം, വെള്ളീച്ച ഇലകളുടെ അടിയിലായിട്ട് വെള്ള കളറിൽ കാണപ്പെടും. അപ്പോൾ അത് വരാൻ വേണ്ടി നോക്കി നിൽക്കരുത്. വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അടിച്ചു കൊടുക്കുക. നമ്മൾ തക്കാളി ചെടിക്ക് ആഴ്ചയിലൊരിക്കൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കണം. അതാണ് നമ്മൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ തക്കാളി ചെടിയിൽ കാണുന്ന ഒന്നാണ് ചിത്രകീടം. ഈ ചിത്രം പോലെ ഇലയിൽ ഇലകളിലൊക്കെ ചിത്രം വരച്ചതുപോലെ കാണപ്പെടും. അത് പിന്നെ തണ്ടുകളിലൊക്കെ വരും. അതിനു നമുക്ക് ചെയ്യേണ്ടത് ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ്. ചിത്രകീടത്തിനും വെള്ളീച്ചക്കും ഒരുപോലെ നല്ലതാണ് ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. അതുകൊണ്ട് എല്ലാവരും തക്കാളി കൃഷി ചെയ്യുന്നവർ ആഴ്ചയിലൊരിക്കൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അടിച്ചു കൊടുക്കണം. ഇനി നമ്മൾ കാണുന്ന ഒന്നാണ് ഉറുമ്പിൻ്റെ ശല്യം. നമ്മൾ സാധാരണ മറ്റുള്ള പച്ചക്കറികളിലൊക്കെ ഉറുമ്പിൻ്റെ ശല്യം കാണാറുണ്ട്. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യത്തിന് ഏറ്റവും എളുപ്പമാർഗം നമ്മുടെ അടുക്കളയിലെ മഞ്ഞൾപ്പൊടി. ആ മഞ്ഞൾപ്പൊടി കുറച്ചെടുത്ത് ഇതിനകത്തൊക്കെ ഒന്ന് തൂകിക്കൊടുക്കുക, ഉറുമ്പ് പോയിക്കോളും. അതുപോലെ തന്നെ നിമാവിരകൾ കാണാറുണ്ട്. മണ്ണിനടിയിൽ വേരുകളെ ബാധിക്കുന്ന ഒന്നാണ് നിമാവര നിമാവിരകളുടെ ശല്യം. അതിന് നമ്മൾ ചെയ്യേണ്ടത് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ തൈകൾ നടുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാറുണ്ടല്ലോ. നടുമ്പോൾ മാത്രമല്ല, ആഴ്ചയിൽ ഒരിക്കലൊക്കെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്താൽ നിമാവിരകളുടെ ആക്രമണം ഉണ്ടാവില്ല. അതുപോലെ കാണുന്ന ഒന്നാണ് വാട്ടരോഗം, ബാക്ടീരിയൽ വാട്ടം, അതുപോലെ അഴുകൽ രോഗം. ഇതൊക്കെ നമ്മുടെ തക്കാളി ചെടിയെ ബാധിക്കാറുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുക. സ്യൂഡോമോണസ് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ചെടിക്കകത്തും ചെടിയിൽ മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്യൂഡോമോണസ് പൊടി രൂപത്തിലും കിട്ടും, ലിക്വിഡായിട്ടും കിട്ടും. പൊടി രൂപത്തിൽ ആണെങ്കിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക. ലിക്വിഡ് ആണെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ സൂഡോമോണസ് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചെയ്ത് കൊടുത്താൽ വാട്ടരോഗം നമ്മുടെ തക്കാളി ചെടിയെ ബാധിക്കില്ല. പിന്നെ നമ്മുടെ തക്കാളി ചെടിയിൽ കാണുന്ന ഒന്നാണ് ഫംഗൽ രോഗങ്ങൾ. നമുക്കറിയാം, നമ്മുടെ തക്കാളി വേനൽക്കാലത്തൊക്കെ നടുമ്പോൾ നമ്മൾ രണ്ട് നേരം നനച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ നന കൂടിപ്പോകരുത്, വെള്ളം കെട്ടി നിൽക്കരുത്, നനവ് കിട്ടുകയും വേണം. അപ്പോൾ വെള്ളം കെട്ടിക്കിടന്നാൽ നമ്മുടെ ചെടികൾക്ക് ഫംഗസ് രോഗങ്ങളൊക്കെ ബാധിക്കും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിവിടെ ഗ്രോ ബാഗിലാണ് ഇതൊക്കെ നട്ടിട്ടുള്ളത്. അപ്പം മഴക്കാലത്ത് ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വെള്ളം വാർന്നു പോകുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം. എങ്കിൽ ഈ രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒന്നാണ് ഇല ചുരുളൽ. അപ്പോൾ ഈ ഇല ചുരുളൽ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് വരാറുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മുട്ടത്തോട് പൊടിച്ചിട്ടും ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഡോളോമൈറ്റ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് ഇലകൾ ചുരുണ്ടു പോകുന്നത് തടയാൻ പറ്റും. നമ്മൾ ഏതൊരു പച്ചക്കറി നടുമ്പോഴും കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ വേണം തൈകൾ നട്ടു കൊടുക്കാനായിട്ട്. അതുപോലെ വാട്ടരോഗം വാട്ടരോഗം ഇല്ലാതിരിക്കാൻ നമ്മൾ സ്യൂഡോമോണസ് ഒക്കെ ഒഴിച്ച് കൊടുക്കുക കൊടുത്താൽ മതി എന്ന് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ നമുക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചുവട്ടിലും ഒഴിച്ച് കൊടുത്താൽ ഈ വാട്ടരോഗമൊക്കെ മാറിക്കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ തക്കാളി ചെടിയുടെ ചുവട് എപ്പോഴും വൃത്തിയായിട്ട് ഇരിക്കണം. ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് താഴ്ഭാഗത്തെ പ്രായമായ ഇലകളൊക്കെ തണ്ടിൽ നിന്നും രണ്ടിഞ്ച് മാറി മുറിച്ച് കളയണം. ഇലകളുടെ ഇടയിൽ നിന്നും മുളച്ച് വരുന്ന പുതിയ മുകുളങ്ങൾ മുറിച്ച് കളയുന്നത് ചെടിയുടെ ആരോഗ്യവും കായ്വലുപ്പവും കൂടാൻ സഹായിക്കും. തക്കാളി പൂക്കളിൽ പരാഗണം നടന്നാൽ മാത്രമേ കായ്കൾ ഉണ്ടാവുകയുള്ളൂ. പരാഗണം കൃത്യമായി നടന്നില്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോവുകയും കായ് പിടിക്കാതിരിക്കുകയും ചെയ്യും. അതിന് കൃത്രിമ പരാഗണം നടത്താം. പൂ കുലുങ്ങത്തക്ക വിധത്തിൽ തണ്ടിൽ ചെറുതായി തട്ടിക്കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഇങ്ങനെ ചെയ്യുക. രാവിലെ വേണം ചെയ്യാനായിട്ട്. എല്ലാ ദിവസവും ചെയ്താൽ ഉണ്ടാവുന്ന പൂക്കളെല്ലാം കാ പിടിക്കുന്നതാണ്. പിന്നെ നമ്മുടെ തക്കാളി ചെടിയിൽ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് വിണ്ടുകീറൽ. അതും കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് വരുന്നതാണ്. അപ്പോൾ കുമ്മായം നിർബന്ധമായും കൊടുക്കണം.
അതുപോലെ നമ്മുടെ ചെടിയിലുണ്ടാവുന്ന പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവുക, പൂക്കളുണ്ടാവുന്നില്ല, അതൊക്കെ ഉണങ്ങിപ്പോവുക എന്നൊക്കെ അതിന് കാരണം മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവാണ്. അതിന് നമുക്ക് ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്നും നമുക്ക് വേണ്ട തക്കാളി ധാരാളം വിളവെടുക്കാവുന്നതാണ്. തക്കാളി ചെടി നടുന്ന രീതിയും അതിൻ്റെ പോട്ടിംഗ് മിക്സും ഒക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വിളയിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള തക്കാളി നമുക്ക് ഇതിൽ നിന്ന് തന്നെ വിളവെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.